കഴിഞ്ഞ ദിവസം നമ്മുടെ യൂട്യൂബ് വീഡിയോ കണ്ടിട്ട് ഒരു കസ്റ്റമർ വിളിച്ചിട്ടുണ്ടായിരുന്നു. അയച്ചുതന്ന ഫോട്ടോയാണ്. ഒരു 65 ഇഞ്ച് ടിവിയാണ് പൊട്ടിപ്പോയത്. ഏകദേശം ഇത്രയും വലിപ്പം വരും. ഇതൊരു സോണിയുടെ 65 ഇഞ്ച് ടിവിയാണ്. അപ്പോൾ പുള്ളിക്കാരൻ നമ്മളെ വിളിച്ച് കോൺടാക്ട് ചെയ്തു, എത്ര രൂപയാകും, മാറാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചിട്ട്, മാറുന്നതിന് ഒരു ഗ്യാരണ്ടിയൊക്കെ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പുള്ളി തണ്ട ഈ ടിവി ഇവിടെ കൊണ്ടുവന്നു. വിയുവിൻ്റെ ടിവി ആയിരുന്നു. എന്താണ്ട് എറിഞ്ഞപ്പോൾ പൊട്ടിപ്പോയതാണ്, പിള്ളേരുടെ എന്തോ കയ്യിൽ തട്ടി പൊട്ടിപ്പോയതാണെന്നാണ് പറഞ്ഞത്. അങ്ങനെ നമ്മളിവിടെ നിന്ന് വന്നിട്ട് പാനലൊക്കെ മാറി, ഇതാ പുത്തൻ പുതിയ പാനൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതാ ബാക്കി കാര്യങ്ങളെല്ലാം പാനലിൻ്റെ അവസാന ഘട്ട പണികളാണ് ഈ നടക്കുന്നത്. ഇവിടെ നല്ല പാനലെല്ലാം ഇട്ട് ജസ്റ്റ് ഓണാക്കി നമ്മൾ നോക്കുകയാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ ടിവിയും ഇതുപോലെ പൊട്ടലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, തിരുവനന്തപുരമാണ് സ്ഥലം. ഇപ്പോൾ ടിവി ഓണായിട്ടുണ്ട്. ഇതുപോലെ ടിവി പൊട്ടലോ അങ്ങനെ എന്തെങ്കിലും കംപ്ലൈൻറ്റുകളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്തിരുന്നാൽ മതി. നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ ഇപ്പം ടിവി ഓണായിട്ടുണ്ട്. ഇതുപോലെ പല ബ്രാൻഡുകളുടെയും പല മോഡലുകൾ പല ടൈപ്പുകളുടെയൊക്കെ പാനലുകൾ ഇവിടെ അവൈലബിൾ ആണ്. കോൺടാക്ട് ചെയ്തിരുന്നാൽ മതി. ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുത്തേക്കാം. ഇപ്പോൾ ടിവി ഇതാ ഫുള്ള് ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ എന്നിട്ട് ഇതാ ടിവി ഓണാക്കി നോക്കുകയാണ്. 65 ഇഞ്ച് ടിവി എന്ന് പറയുമ്പോൾ ഒരാളെ കൊണ്ട് ഒറ്റയ്ക്ക് പിടിച്ച് പൊക്കാനൊന്നും പറ്റത്തില്ല കേട്ടോ.